Module 3 differential calculus and limits ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഭാഗം. നമ്മുടെ സെം എക്സാമിന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിൽ ആദ്യം തന്നെ വരുന്നത് limits ആണ്. ലിമിറ്റ്സിൽ 1 മാർക്ക് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഒരു example, limit x tends to 0 ax plus b by cx plus d എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ, 1 മാർക്ക് ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ ഈ x tends to 0 പറഞ്ഞാൽ എക്സിന് ഏത് വാല്യൂ ആണോ വരുന്നത് ആ വാല്യൂ ക്വസ്റ്റ്യനിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് എന്ത് വരും? A into 0 plus b by c into 0 plus d. നമുക്കറിയാം a into 0 0 ആണ്, c into 0 0 ആണ്. അപ്പൊ 0 പ്ലസ് ബി എന്ന് പറയുന്നത് ബി ആയിരിക്കും, 0 പ്ലസ് ഡി എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡി ആയിരിക്കും. അപ്പൊ ബി ബൈ ഡി എന്ന് കിട്ടും. ഇങ്ങനെയുള്ള കേസസ് ആണ് 1 മാർക്ക് ക്വസ്റ്റ്യൻ വരിക. ഇനി നമുക്കുള്ളത് ഫാക്ടറൈസേഷൻ മെത്തേഡ് ആണ്. ഫാക്ടറൈസേഷൻ മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഫാക്ടറൈസേഷൻ മെത്തേഡിൽ ഒരു ക്വസ്റ്റ്യൻ നോക്കി നോക്കുക. Evaluate limit x tends to 1 x square plus 4x minus 5 by x square plus x minus 2. Factorisation method എന്ന് പറഞ്ഞാൽ നമ്മളിതിനെ ഘടകങ്ങളാക്കുക എന്നുള്ളതാണ്. ഘടകങ്ങളാക്കുക എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ നോക്കുക, ഇവിടുത്തെ നമ്പർ എത്രയും നോക്കുക, 4. ഇവിടെ എത്രയും വരുന്നത്? -5. അപ്പൊ 4 ഉണ്ട് -5 ഉണ്ട്. പിന്നെ താഴെ വരുന്നത് എത്ര? പ്ലസ് എക്സ് പറഞ്ഞാൽ ഒരേ എക്സ് ആണ്, 1 ഉണ്ട് -2 ഉണ്ട്. അപ്പൊ നമ്മൾ ഫാക്ടറൈസേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഈസി വേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ -5ഉം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ +4ഉം കിട്ടുന്ന നമ്പേഴ്സ് വേണം. അത് നമ്മൾ നോക്കി നോക്കുക, എക്സ് പ്ലസ് 5ഉം എക്സ് മൈനസ് 1ഉം ആണ് നമുക്ക് വരുന്നത് അല്ലേ? അപ്പൊ 5 ഇൻറ്റു -1 ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടുന്നത്? -5 കിട്ടുന്നുണ്ട്. പ്ലസ് 5 മൈനസ് 1 ചെയ്ത് എന്ത് കിട്ടുന്നുണ്ട്? +4 കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഫാക്ടറൈസേഷൻ പറയുന്നത് അത് വരും. അപ്പൊ നമ്മൾ എഴുതേണ്ടത് limit x tends to 1, limit x tends to 1 x plus 5 into എന്ന് എഴുതണം, എക്സ് മൈനസ് 1 എഴുതണം. അതേപോലെ താഴെയുള്ളതിനെ ഫാക്ടറൈസേഷൻ ചെയ്യുമ്പോൾ 1ഉം -2ഉം മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ -2ഉം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ +1ഉം കിട്ടണം. അപ്പൊ രണ്ടിന്റെ ഫാക്ടേഴ്സ് നോക്കിയാൽ മതി. രണ്ടിന്റെ ഫാക്ടേഴ്സ് 1ഉം 2ആണ്. 1ഉം 2ആകുമ്പോൾ ഏതാണ് നെഗറ്റീവ് വരേണ്ടത് നോക്കണം. -2 ആണ് വരേണ്ടത്. അപ്പൊ നമുക്ക് ഫാക്ടേഴ്സ് വരിക ഇങ്ങനെയാണ്, x plus 2 into x minus 1 ആണ്. അപ്പൊ ഇവിടെ പ്ലസ് ആണ്, അപ്പൊ വലുതിനെയാണ് നമ്മൾ എന്ത് ചിഹ്നം കൊടുക്കേണ്ടത്? പ്ലസ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ കോമൺ ആയിട്ടുള്ള ഫാക്ടേഴ്സ് നമുക്ക് എന്ത് ചെയ്ത് കളയാം? ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് limit x tends to 1 x plus 5 by എന്ത് വരുന്നുണ്ട്? എക്സ് പ്ലസ് 2 എന്ന് വരുന്നുണ്ട്. ഇനി നേരിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എക്സ് കാണുന്നിടത്ത് 1 കൊടുക്കാം. അപ്പൊ എക്സ് കാണുന്നിടത്ത് 1 കൊടുക്കുമ്പോൾ എന്ത് വരും? 1 plus 5 by 1 plus 2 എന്ന് വരും. That is 1 plus 5 എത്രയാണ്? 6 ബൈ 1 പ്ലസ് 2 എത്രയാണ്? 3. അപ്പൊ 6 by 3 is equal to എന്ത് കിട്ടും? 2 എന്ന് കിട്ടും.
അടുത്ത നമുക്ക് ആൾജിബ്രേക്ക് ലിമിറ്റിലാണ് വരുന്നത്. അപ്പോൾ ആൾജിബ്രേക്ക് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് limit x tends to a x raise to n minus a raise to n by x minus a എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ answer n into a raise to n minus one ആണ്. N into a raise to n minus one. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ ഫോമിലാണ്. നോക്കി നോക്കുക, നമ്മൾ എക്സ് റേസ് ടു എൻ ഇവിടെ രണ്ടു കൊടുത്തും ഇത് വരുന്നത് 4 വരുന്നുണ്ട്, ഇവിടെ -2 വരുന്നുണ്ട്. അപ്പോൾ 16 ആണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ പവർ, ഈ ഒരു നമ്പറിന്റെ പവർ ആക്കിയിട്ട് നമുക്ക് എന്തിനെ എഴുതാൻ പറ്റും? 16 എഴുതാൻ പറ്റും. അപ്പോൾ എങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. Limit x tends to 2 x raise to 4 minus, നമുക്കറിയാം 16-നെ എങ്ങനെ എഴുതാം? 2 റേസ് ടു 4 എന്ന് എഴുതാം, ബൈ എക്സ് മൈനസ് 2. അപ്പോൾ നമ്മൾ ആൾജിബ്രേക്ക് ലിമിറ്റ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കി നോക്കാം. എക്സിന് പകരം എക്സ് എടുക്കുന്നുണ്ട്, എക്ക് പകരം എത്ര കിടക്കണം? 2 എടുക്കുന്നുണ്ട്, എന്നിന് പകരം 4 എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആൻസറിൽ കൊടുക്കുമ്പോൾ എൻ ഇൻറ്റു എന്ന് പറയുമ്പോൾ എൻ എന്ന് പറയുന്നത് എത്രയാണ്? 4 ആണ്. 4 into a raise to a എന്ന് പറയുന്നത് എത്രയാണ്? 2 ആണ്. 2 raise to n minus 1 എന്ന് പറയുമ്പോൾ 4 മൈനസ് 1 എന്ന് വരും. That is 4 into 2 raise to 3 എന്ന് വരും. 4 മൈനസ് 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 ആണ്. That is equal to 4 into എന്നിട്ടുണ്ട് 2 ക്യൂബ്. 2 ക്യൂബ് എത്രയാണ്? 8 ആണ്. That is 4 into 8 എന്ന് പറയുന്നത് എത്ര കിട്ടും നമുക്ക്? 32 എന്ന് കിട്ടും. അടുത്ത് നമുക്ക് ആൾജിബ്രേക്ക് ലിമിറ്റിൽ വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ നോക്കാം. Evaluate limit x tends to 3 x cube minus 27 by x square minus 9. അപ്പൊ നമ്മൾ ആൾജിബ്രേക്ക് ലിമിറ്റിൽ പഠിച്ചത് ഇങ്ങനെയാണ്: limit x tends to a x raise to n minus a raise to n by x minus a equal to n into a raise to n minus 1 ആണ്. ഇവിടെ എക്സ് മൈനസ് എ എന്ന് മാത്രമേ വരാൻ പാടുള്ളൂ. പക്ഷെ നമുക്കിവിടെ വന്നിരിക്കുന്ന എക്സ് സ്ക്വയർ മൈനസ് 9 ആണ്. അപ്പൊ അതിനെങ്ങനെ മാറ്റി എഴുതി ചെയ്യാൻ നമുക്ക് നോക്കാം. Limit x tends to 3 x cube minus 27. എപ്പോഴും എന്താണോ ഈ ലിമിറ്റിൽ ഇവിടെ വന്നിരിക്കുന്ന നമ്പർ, ആ നമ്പറിന്റെ പവേഴ്സ് ആയിട്ട് ഇതിന് എഴുതാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ 27 നമുക്ക് എന്ത് എഴുതാം? 3 ക്യൂബ് എന്ന് എഴുതാം. ബൈ എന്ന് എഴുതാം എക്സ് സ്ക്വയർ മൈനസ്, ഇവിടെ 3 ആണ്, അപ്പൊ ഇതിനെങ്ങനെ എഴുതാം? 3 സ്ക്വയർ എന്ന് എഴുതാം. ഇനി നമുക്കിനി ഇവിടെ വരേണ്ടത് എക്സ് മൈനസ് എ എന്നാണ്. അപ്പൊ എയുടെ സ്ഥാനത്ത് കിടക്കുന്നത് ഇവിടെ എത്രയാണ്? 3 ആണ്. അപ്പൊ നമുക്കിവിടെ കൊണ്ടുവരേണ്ടത് എക്സ് മൈനസ് 3 ആണ്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലെ ന്യൂമറേറ്ററിനെ ഡിനോമിനേറ്ററിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സ് മൈനസ് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പൊ ഡിവൈഡ് ചെയ്യുമ്പോൾ അങ്ങനെയാകുമ്പോൾ ഇതിന്റെ വാല്യൂവിൽ വ്യത്യാസം വരില്ല, അതുകൊണ്ടാണ് അത് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പൊ limit x tends to 3 നമുക്ക് എന്താ എഴുതാം? X cube minus 3 cube by x minus 3 divided by x square minus 3 square by എന്തെഴുതും? എക്സ് മൈനസ് 3 എന്ന് എഴുതും. നമ്മൾ ഇതിനെ ഒന്നാക്കിയിട്ടും ഇതിനെ അടുത്തതാക്കിയിട്ടും എഴുതും. അപ്പോൾ limit എ ബൈ ബി എന്നുള്ള ഫോമിലാവും. ലിമിറ്റ് എ ബൈ ബി എന്ന് പറഞ്ഞാൽ limit a divided by limit b ആണ്. അപ്പൊ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുന്നു നമ്മൾ. Limit x tends to 3 x cube minus 3 cube by x minus 3 Divided by limit x tends to 3 x square minus 3 square by x minus 3. ഇനി ഇവിടെ നമ്മൾ ആൾജിബ്രൈക് ലിമിറ്റ് നേരിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. That is മുകളിലത്തേൽ വരുന്നത് എ എന്ന് പറയുന്നത് എത്രയാണ്? മൂന്നാണ്. അപ്പോൾ മൂന്ന് ഇൻറ്റു എൻ എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? മൂന്നാണ്. A into n into a raise to n minus one ആണ്. എൻ എന്ന് പറയുന്നത് മൂന്നാണ്, എ എന്ന് പറയുന്നത് മൂന്നാണ്. അപ്പോൾ 3 into 3 raise to 3 minus one by ഇതിന് a into n into a raise to n minus one എന്ന് പറയുമ്പോൾ ടു ആണ് എൻ വരുന്നത്. ടു ഇൻറ്റു എ എന്ന് പറയുന്നത് എത്രയാണ്? 3, 3 raise to 2 minus one വരും. That is equal to 3 into ഇതെന്ത് കിട്ടും? 3 square by 2 into 3 എന്ന് കിട്ടും. That is equal to 3 into 3 square എന്ന് പറയുമ്പോൾ 9 ആണ്, ബൈ 2 ഇൻറ്റു 3 എന്ന് പറയുന്നത് എത്ര കിട്ടും? 6 എന്ന് കിട്ടും. അപ്പോൾ 27 ബൈ എന്ത് കിട്ടും? 6. ഇതാണ് ഇതിൻ്റെ ആൻസർ. അടുത്ത് നമ്മൾ പറയുന്നത് ട്രിഗണോമെട്രിക്കൽ ലിമിറ്റ് ആണ്. ട്രിഗണോമെട്രിക്കൽ ലിമിറ്റ് ഇതാണ്: limit theta tends to 0 sine theta by theta is equal to 1 ആണ്. അപ്പോൾ അത് വെച്ചൊരു പ്രോബ്ലം നോക്കാം. ഇതാണ് limit theta tends to 0 sine 4 theta plus sine 2 theta by 6 theta. നമുക്കറിയാം സൈൻ തീറ്റ ബൈ തീറ്റ മുകളിൽ എന്താണോ വരുന്നത് അത് തന്നെ ഡിനോമിനേറ്റർ ആയിട്ട് വന്നാലേ നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റുള്ളൂ? ഒന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഫോർ തീറ്റ വരുമ്പോൾ താഴെ എന്ത് വരണം? ഫോർ തീറ്റ വരണം. ഇവിടെ ടു തീറ്റ വരുമ്പോൾ ഇവിടെ എന്ത് വരണം? ടു തീറ്റ വരണം. അതിനുവേണ്ടി ഇതിനെ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്യണം. അപ്പൊ നോക്കി നോക്കാം. Limit theta tends to 0 sine 4 theta by 6 theta plus sine 2 theta by 6 theta. ഇത് സ്പ്ലിറ്റ് ചെയ്ത് എഴുതി ഡിനോമിനേറ്റർ. ഇനി ലിമിറ്റ് യു പ്ലസ് വി എന്ന് പറഞ്ഞാൽ limit u plus limit v ആണ്. അപ്പൊ ലിമിറ്റ് രണ്ടെണ്ണത്തിനും എടുക്കുകയാണ്. Limit theta tends to 0 sine 6 theta 4 theta by 6 theta plus limit theta tends to 0 sine 2 theta by 6 theta എന്ന് എടുത്തു. ഇനി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിലും സിക്സ് കോമൺ ആണ്. ആ സിക്സ് നമ്മൾ ലിമിറ്റിന് പുറത്തേക്ക് എടുക്കുകയാണ്. നമുക്ക് അവിടെ സിക്സിന്റെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ബൈ ഫോർ വരുന്നത്, ഇവിടെയും ബൈ ടു ആണ് വരുന്നത്. അപ്പൊ നമ്മൾ ആ 1 ബൈ 6, 6 അടിയിലാണ്, അതുകൊണ്ട് നമ്മൾ എന്തെടുത്തു? 1 ബൈ 6 പുറത്തേക്ക് എടുത്തു. പുറത്തേക്ക് എടുക്കുമ്പോൾ ഇതിന് രണ്ടെണ്ണത്തിനും ഉണ്ട് സിക്സ്, അതുകൊണ്ട് ബ്രാക്കറ്റ് ഇട്ടു. ബ്രാക്കറ്റ് ഇട്ട് നമ്മൾ എങ്ങനെ എഴുതി? Limit theta tends to 0 sine 4 theta by theta plus limit theta tends to 0 sine 2 theta by theta എന്ന് എഴുതി. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ വേണ്ടത് നമുക്ക് 4 കൊണ്ടുവരണം. ഇവിടെ 4 ഇല്ല, അതുകൊണ്ട് ഒരു 4 കൊണ്ട് ഡിവൈഡ് ചെയ്യും മൾട്ടിപ്ലൈ ചെയ്യും ചെയ്യണം. അപ്പോൾ 1/6 into limit theta tends to 0 sin 4 theta by 4 theta into 4 plus അപ്പുറത്ത് എന്ത് വേണം? Limit theta tends to 0, അവിടെ കൊണ്ടുവരേണ്ടത് 2 ആണ്. അപ്പോൾ sin 2 theta by theta 2 theta into 2 എന്ന് എഴുതിയാണ്. 2 തീറ്റ കൊണ്ടുവരാൻ വേണ്ടി. This is 1/6 into, നമുക്കറിയാം ഇത് എത്രയാണ് വരുന്നത്? 1 ആണ്. അപ്പോൾ 1 ഇൻറ്റു 4 പ്ലസ് അടുത്തത് ഇത് എത്രയാണ് വരുന്നത്? 1 ആണ്. അപ്പോൾ 1 ഇൻറ്റു 2 എന്ന് വരും. That is 1/6 into 1 into 4 എത്രയാണ്? 4 ആണ്. പ്ലസ് 1 ഇൻറ്റു 2 2 ആണ്. അപ്പോൾ 1/6 ഇൻറ്റു 4 പ്ലസ് 2 എന്ന് പറയുമ്പോൾ എത്രയാണ്? 6 ആണ്. അപ്പോൾ 6ഉം 6 ഒക്കെ ക്യാൻസൽ ചെയ്ത് പോയിട്ട് നമുക്ക് എന്ത് ആൻസർ കിട്ടും? 1 എന്ന് ആൻസർ കിട്ടും. Limit x tends to 0 tan x by x ആണ്. അപ്പൊ എപ്പോഴും ലിമിറ്റിൽ ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച ഈ രൂപത്തിലേക്ക് നമുക്ക് മാറ്റണം. Limit theta tends to 0 sin theta by theta equal to 1 ആണ് നമ്മൾ ട്രിഗണോമെട്രിക് ലിമിറ്റ് പഠിച്ചത്. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? മാറ്റി എഴുതണം. അപ്പൊ ഇവിടെ തീറ്റയ്ക്ക് പകരം എക്സ് തന്നു എന്ന് മാത്രം. അപ്പൊ ഇവിടെ ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ടാൻ എക്സിനെ നമ്മൾ എങ്ങനെ എഴുതണം? പഠിച്ചിട്ടുണ്ട്, സൈൻ എക്സ് ബൈ എന്ത് എഴുതണം? കോസ് എക്സ് എന്ന് എഴുതണം. അപ്പൊ അതിനെ ഒന്ന് മാറ്റി എഴുതുമ്പോൾ എന്താണ് ചെയ്യേണ്ടാവുക നോക്കാം. അപ്പൊ limit x tends to 0 tan എക്സിന് പകരം എന്ത് എഴുതുക? Sin x by cos x all divided by എന്ത് എഴുതും? എക്സ് എന്ന് എഴുതും. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് sin x by cos x by divided by x എന്നാണ്. എക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം 1 ബൈ എക്സ് കൊണ്ട് എന്ത് ചെയ്താൽ മതി? മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ limit x tends to 0 ഇതിനെങ്ങനെ എഴുതാം? Sin x by cos x into x എന്ന് എഴുതാം. 1 ബൈ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റി എഴുതാൻ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻറ്റു 1 ബൈ എക്സ് എന്ന് എഴുതാം. എന്നിട്ട് എന്ത് ചെയ്യാം? ഇതിനെ limit x tends to 0 sin x into 1 എന്ത് തന്നെയാണ്? സൈൻ എക്സ് ബൈ എന്ന് എഴുതാം. എക്സ് ഇൻറ്റു കോസ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? എക്സ് കോസ് എക്സ് എന്ന് എഴുതാം. ഇനി അടുത്ത സ്റ്റെപ്പിൽ ഇതിനെ വീണ്ടും ഒന്നും കൂടി സ്പ്ലിറ്റ് ചെയ്യുക. നമുക്ക് വേണ്ടത് സൈൻ എക്സ് ബൈ എക്സ് ആണ്. അപ്പൊ അതിനെ ഒരുമിച്ച് നിർത്താം. അപ്പൊ limit x tends to 0 ഇങ്ങനെ എഴുതാം, sin x by x into എന്ന് എഴുതാം, 1 ബൈ കോസ് എക്സ് എന്ന് എഴുതാം. ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ തന്നെയല്ലേ വരിക? അപ്പൊ sin x into 1 sin x, x into cos x x cos x എന്നാണ് വരുന്നത്. ഇനി u limit u into v എന്ന് പറഞ്ഞാൽ limit u into limit v ആണ്. അപ്പൊ രണ്ടെണ്ണത്തിനും നമ്മൾ ലിമിറ്റ് കൊടുക്കുകയാണ്. അപ്പൊ limit x tends to 0 sin x by x into limit X tends to 0 1 by cos x. ഇത് നമുക്കറിയാം ട്രിഗണോമെട്രിക്കൽ ലിമിറ്റ് ആണ്. അതിനെന്താ ആൻസർ വരിക? 1 ഇൻറ്റു ഇവിടെ എക്സ് കാണുന്നത് 0 കൊടുക്കുമ്പോൾ 1 ബൈ കോസ് 0 എന്ന് വരും. That is 1 into 1 by cos 0-ന്റെ value എത്രയാണ്? 1 ആണ്. അപ്പൊ 1 ഇൻറ്റു 1 തന്നെ വരും. 1 ഇൻറ്റു 1 ബൈ 1 പറഞ്ഞാൽ 1 ഇൻറ്റു 1 തന്നെയല്ലേ? 1 into 1 that is equal to എന്ന ആൻസർ കിട്ടും നമുക്ക്? 1 എന്ന ആൻസർ കിട്ടും. അടുത്തത് നമുക്ക് ഈ മൊഡ്യൂളിലുള്ളത് ഡിഫറൻസിയേഷൻ ആണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഡിഫറൻസിയേഷൻ. ഡിഫറൻസിയേഷനിൽ കുറച്ച് റിസൾട്ട്സ് നമ്മൾ പഠിക്കുന്നുണ്ട്. ആ റിസൾട്ട് എല്ലാവർക്കും കാണാപ്പാടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രോബ്ലംസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഡിഫറൻസിയേഷനിൽ 1 മാർക്ക് ക്വസ്റ്റ്യന് വേണമെങ്കിൽ നമ്മൾ പഠിച്ച റിസൾട്ടൊക്കെ ചോദിക്കാം. Example derivative of sine x എന്താണെന്ന് ചോദിക്കാം. നമുക്കറിയാം ഡെറിവേറ്റീവ് ഓഫ് സൈൻ എക്സ് എന്താണ്? Cos x. ഇതേപോലെയുള്ള കുറേ എണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് മുഴുവൻ കാണാപ്പാടാക്കി വെക്കുക. പിന്നെ കൂടാതെ 1 മാർക്ക് ക്വസ്റ്റ്യൻ എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡെറിവേറ്റീവ് ഓഫ് ഇങ്ങനെ ചോദിച്ചു, d by dx of sine x plus e raise to x കാണാൻ പറഞ്ഞു എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഡിഫറൻസിയേഷൻ പ്ലസ് വന്ന ഓരോന്നും സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ എന്ത് എഴുതും? D by dx of sine x plus എന്ത് എഴുതും? D by dx of e raise to x എന്ന് എഴുതും. That is equal to d by dx of sine x എന്താണ്? കോസ് എക്സ് ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇ റേസ് ടു എക്സിന്റെ ഡെറിവേറ്റീവ് എന്ത് തന്നെയാണ്? ഇ റേസ് ടു എക്സ് തന്നെയാണ്. ഇങ്ങനെ ഏത് പ്രോബ്ലം വേണമെങ്കിലും 1 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്ത പ്രോഡക്റ്റ് റൂൾ ഉപയോഗിച്ച് നമുക്ക് ഈ പ്രോബ്ലംസ് നോക്കാം. പ്രൊഡക്റ്റ് റൂൾ ഏത് പ്രോബ്ലം വേണമെങ്കിലും വരാം. ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ പറയാം. ഇപ്പോൾ ഫൈൻഡ് the derivative of അല്ലെങ്കിൽ d by dx of x square sine x എന്ന് വന്നു വിചാരിക്കും. അപ്പൊ എക്സ് സ്ക്വയർ സൈൻ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? X square into sine x ആണ്. മൾട്ടിപ്ലിക്കേഷൻ വരുമ്പോഴാണ് നമ്മൾ പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യുക. പ്രൊഡക്റ്റ് റൂൾ അറിയാം നമുക്ക്, first into derivative of second plus second into derivative of first എന്നാണ്. അതിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇതിനെ സെക്കൻഡ് ആയിട്ട് സൈൻ എക്സിന് എടുക്കണം. നമ്മൾ ചെയ്യുമ്പോൾ എന്ത് വരും? ഫസ്റ്റ് ഇൻറ്റു വരുമ്പോൾ എന്ത് കിട്ടും? X square into d by dx of second എന്ന് പറയുന്നത് ആരാണ്? സൈൻ എക്സ് ആണ്. പ്ലസ് സെക്കൻഡ് ഇൻറ്റു സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? Sine x into d by dx of first എന്ന് പറയുന്നത് എത്രയാണ്? എക്സ് സ്ക്വയർ എന്ന് വരും. Okay, this is x square into sin x ന്റെ ഡെറിവേറ്റീവ് എന്താണ്? Cos x plus sin x into x സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്താ? 2x. ഇതെങ്ങനെയാണ് കിട്ടിയത്? x സ്ക്വയറിന്റെ derivative n into x raise to n minus 1 എന്നുള്ള ഫോർമുല ഉപയോഗിച്ചിട്ടാണ്. n എന്ന് പറഞ്ഞാൽ രണ്ടാണ്, എക്സിന് x തന്നെ കൊടുക്കും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? X square into cos x എന്നുള്ളത് എന്ത് എഴുതാം? X square cos x plus sine x into 2x എന്നുള്ളത് ഒരിക്കലും എന്ന് എഴുതരുത്, സൈൻ 2x square എന്ന് എഴുതരുത്. തെറ്റാതിരിക്കാൻ 2x തന്നെ ആദ്യം എഴുതുക. 2x into എന്ന് എഴുതി വെക്കുക, സൈൻ എക്സ് എന്ന് എഴുതി വെക്കുക. അല്ലെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കോഷ്യന്റ് റൂളാണ്.
Quotient rule. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കാം. Find d by dx of x square by sin x. അപ്പോൾ ബൈ വരുമ്പോഴാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? കോഷ്യൻ റൂൾ ഉപയോഗിക്കുക. കോഷ്യൻ റൂൾ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എഴുതാം, d by dx of u by v is equal to v into du by dx minus u into dv by dx by v square എന്നാണ്. അതായത് denominator into derivative of numerator minus numerator into derivative of denominator by denominator square എന്നാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ എടുത്ത് ചെയ്ത് നോക്കാം. D by dx of x square by sin x equal to എന്ന് കിട്ടും. ഇവിടെ വിക്ക് പകരം ആരാ വരുന്നത്? സൈൻ എക്സ് അല്ലേ? അപ്പൊ sin x into derivative of d by dx of x square minus യുവിന് പകരം ആരാ വരുന്നത്? X square, x square into d by dx of sin x by all divided by എന്ന് കിട്ടുന്നത് സൈൻ എക്സ് ഹോൾ സ്ക്വയർ എന്ന് കിട്ടും. ഇതാണ് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ സിംപ്ലിഫൈ ചെയ്യും. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എന്താ വരുന്നത് നോക്കി നോക്കാം. This is equal to sin x into derivative of x square ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ് കിട്ടുന്നത്? 2x ആണ്. Minus x square into sin എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? Cos x divided by സൈൻ്റെ square എന്നുള്ളത് നമുക്ക് എങ്ങനെ എഴുതാം? സൈൻ സ്ക്വയർ എക്സ് എന്ന് എഴുതാം. അപ്പൊ ഇതിനെ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെ 2x into sin x minus ഇതെങ്ങനെ എഴുതാം? X square cos x all divided by sin square x എന്ന് കിട്ടും. ഇതാണ് കോഷ്യൻ റൂളിലുള്ള പ്രോബ്ലം. അടുത്ത കോഷ്യൻ റൂൾ വെച്ച് ചോദിക്കാവുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ടാൻ എക്സിന്റെയും സീക്ക് എക്സിന്റെ ഒക്കെ കോസിക് എക്സിന്റെ ഒക്കെ ഡെറിവേറ്റീവ് ആണ്. ഞാനിവിടെ ഒന്ന് സീക്ക് എക്സിന്റെ ഡെറിവേറ്റീവ് എങ്ങനെയാണ് കാണാന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ find the derivative of sec x using quotient rule തന്നെ ഉണ്ടാവും. യൂസിങ് കോഷ്യൻ റൂൾ എന്നുണ്ടാവും. അപ്പൊ നമ്മൾ എഴുതേണ്ടത് നമുക്കറിയാം, ഇതാണ് d by dx of sec x ആണ് കാണുന്നത്. നമുക്കറിയാം d by dx of sec x എന്ന് പറഞ്ഞാൽ sec x into tan x എന്നാണ് ഉത്തരം കിട്ടേണ്ടതെന്ന് അറിയാം. അതങ്ങനെ എഴുതി വെച്ചാൽ പോരാ, കോഷ്യൻ റൂളിൽ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം sec എക്സിനെ ഒന്ന് മാറ്റി എഴുതണം. D by dx of sec x എന്നുള്ളത് നമുക്ക് എന്ത് എഴുതണം? 1 by cos x. അങ്ങനെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും വരുന്ന രീതിയിൽ വരുമ്പോഴാണ് നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ? കോഷ്യൻ റൂൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വീണ്ടും കോഷ്യൻ റൂൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് വരും? Cos x, denominator cos x അല്ലേ? കോസ് എക്സ് ഇൻറ്റു എന്ത് കിട്ടും? D by dx of 1 minus പിന്നെ എന്ത് വരും? 1 into d by dx of എന്ത് കിട്ടുന്നുണ്ട്? Cos x by Cos x whole square എന്ന് കിട്ടും. That is equal to cos x into വണ്ണിന്റെ ഡെറിവേറ്റീവ് എന്തായിരിക്കും? സീറോ ആണ്, because 0 1 is a constant. Minus one into derivative of cos x എന്താണ്? മൈനസ് സൈൻ എക്സ് ആണ്. പിന്നെ കോസ് എക്സ് സ്ക്വയർ എന്നുള്ളത് എന്ത് എഴുതാം? കോസ് സ്ക്വയർ എക്സ് എന്ന് നമുക്ക് എഴുതാം. ഇനി എന്താ നോക്കാം. This is equal to cos x into zero എന്തായി മാറും? സീറോ ആയി മാറും. Zero minus one into minus sine x എന്ന് പറയുമ്പോൾ പ്ലസ് ആവും. ഈ സീറോ എഴുതണമെന്നില്ല. അപ്പൊ എന്ത് വരും? സൈൻ എക്സ് ബൈ എന്ത് കിട്ടുന്നുണ്ട്? Cos square x. നമുക്കറിയാം ഇതെല്ലാം നമ്മുടെ ആൻസർ കിട്ടുന്നത്. നമുക്ക് കിട്ടേണ്ടത് sec x into tan x ആണ്. അപ്പൊ ഇതിനൊന്നുകൂടി നമ്മൾ മാറ്റി എഴുതണം. Sine x by cos x into one by cos x എന്ന് എഴുതാം. കാരണം ഇവിടെ കോസ് സ്ക്വയർ എക്സ് ഉണ്ട്. കോസ് സ്ക്വയർ എക്സിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് എന്ത് എഴുതി? Cos x into cos x എന്ന് എഴുതി. രണ്ട് കോസ് എക്സും ഡിനോമിനേറ്റർ ആയിട്ടാണ് വരുന്നത്. അതൊന്ന് ഇങ്ങനെ എഴുതി. അപ്പോൾ sine x by cos x എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടി? ടാൻ എക്സ് ആണെന്ന് കിട്ടി. one ബൈ കോസ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? സീക്ക് എക്സ് എന്ന് കിട്ടി. ഇതിനെ തിരിച്ചെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. സീക്ക് എക്സ് ഇൻറ്റു എന്ന് എഴുതാം, ടാൻ എക്സ് എന്ന് എഴുതാം. അപ്പൊ എന്തായി? സീക്ക് എക്സിന്റെ ഡെറിവേറ്റീവ് നമ്മൾ കോഷ്യന്റ് റൂൾ ഉപയോഗിച്ച് കണ്ടു. ഇതേപോലെ കൊസീക്കിന്റെയും ടാനിന്റെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും.